ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും ശ്രീ ഗുരുദേവ ശാരദാംബനാമത്തിൽ പ്രണാമം. മേടമാസത്തിലെ തിരുചതയം നാളിൽ സമാരംഭം കുറിച്ച ശിവകുടുംബകം സീസൺ രണ്ടിൻ്റെ തൊണ്ണൂറ്റിയൊൻപതാം ദിവസമായ ഇന്ന് മനനം ചെയ്ത് സമർപ്പിക്കുവാനായി ലഭിച്ചിരിക്കുന്നത് കോലതീരേശസ്തവം എന്ന കൃതിയിലെ ഒൻപതാം പദ്യമാണ്. കോലത്തുകര കുടികൊണ്ടരുളുന്ന ബാലപ്പിറ ചൂടിയ വാരിധിയെക്കുറിച്ച്, കോലതീരേശനെക്കുറിച്ച് കോലത്തുകര നിവാസികൾക്ക് കോലതീരേശനെ പ്രതിഷ്ഠിച്ച് നൽകിയ ശേഷം ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ രചിച്ചു നൽകിയതാണ് കോലതീരേശസ്തവം എന്ന കൃതി. കോലം എന്നാൽ ശരീരമെന്ന് അർത്ഥം, തീരം എന്നാൽ മറുകര. ശരീരത്തിൻ്റെയും മറുകര എത്തിക്കുന്നവൻ, അതായത് നമ്മെ മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കുന്നവനെന്ന് അർത്ഥം. അങ്ങനെ നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്ന സാക്ഷാൽ പരമ്പൊരുളായ ഭഗവാൻ ശിവനെക്കുറിച്ച് ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ നിന്നുകൊണ്ട് തൃപ്പാദങ്ങൾ രചിച്ചു നൽകിയ കൃതി കൂടിയാണ് ഇത്. ഗുരുവിൻ്റെ മറ്റ് സ്തോത്രകൃതികളെ പോലെ കോലതീരേശസ്തവം ഇഷ്ടദേവ വചനം വഴി വസ്തുബോധമുളവാക്കി മുക്തിക്ക് വഴിതെളിക്കുന്ന ഒരു ഉത്തമ കൃതിയാണ്. ഇത് നിരന്തരം പാരായണം ചെയ്യുന്നവർക്ക് ദാരിദ്ര്യം, രോഗം തുടങ്ങിയ ലൗകിക ക്ലേശങ്ങൾ നിശേഷം അകന്നു കിട്ടുന്നതാണ്. ഇനി ഒൻപതാം പദ്യത്തിലേക്ക്. ധാതാവിനുമാ മാധവനും കൂടിയ മേയം വീതാവധി നിൻ വൈഭവമാരാണുര ചെയ്യുവാൻ ഏതാനുമിവനുള്ളഭിലാഷങ്ങൾ പറഞ്ഞേൻ കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനേ. ഭഗവാനെ, കോലത്തുകര കോവിലിൽ വാഴുന്ന ബ്രഹ്മസ്വരൂപനായ ഭഗവാനെ, അവിടുത്തെ മഹത്വം അറിയാതെയല്ല അടിയൻ അവിടുത്തെ ഭജിക്കുവാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നത്. അടിയൻ എന്തൊക്കെയോ കഴിഞ്ഞ എട്ടു പദ്യങ്ങളിലായിട്ട് അവിടുത്തോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അവിടുന്ന് ഏത് നിലയിൽ നിൽക്കുന്നു? അടിയന് പ്രാപ്യമായ നിലയ്ക്കൊക്കെ അപ്പുറം നിൽക്കുകയാണ്. അവിടുന്ന് അങ്ങ് ഈ ജഗത്ത് മുഴുവൻ നിറഞ്ഞ് സത്യസ്വരൂപമായി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്.
ധാതാവിനും ആ മാധവനും കൂടി അമേയമായിരിക്കുന്നവനാണ്. ധാതാവാരാണ്? ബ്രഹ്മാവ്, സൃഷ്ടി നടത്തുന്നവനും ആ മാധവനും, മാധവൻ എന്ന് വെച്ചാൽ ആരാണ്? മഹാവിഷ്ണു. ജീവിതത്തിൽ മധുവസന്തം കൊണ്ടുവരുന്നവനാണ്. ജീവിതത്തിൽ മധു നുകർന്ന് നമുക്ക് നൽകുന്നവനാണ് മാധവൻ. മഹാവിഷ്ണുവാണ് നമ്മെ നിലനിർത്തുന്നത്. ധാതാവായിരിക്കുന്ന ബ്രഹ്മാവാണ് നമ്മയെല്ലാം സൃഷ്ടിക്കുന്നത്. ഇവർക്ക് രണ്ടു പേർക്ക് പോലും, സൃഷ്ടിക്കും സ്ഥിതിക്കും കാരണഭൂതരായിരിക്കുന്ന ഇവർക്ക് രണ്ടു പേർക്ക് പോലും അമേയം, പൂർണ്ണമായി അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്തവനാണ് അങ്ങ്. അവർക്ക് പ്രാപ്യമല്ലാത്ത അങ്ങയെ പിന്നെ ഞങ്ങൾ എങ്ങനെ പ്രാപിക്കും? അതാണ് ശിവമഹിമയെന്ന് പറയുന്നത്. ശിവലിംഗത്തിന്റെ അറ്റവും മുകളും കാണാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവും വിഷ്ണുവും കൂടി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് പുരാണം പറയുന്നത്. സദാശിവ ദർശനം എന്ന കൃതിയിൽ ഭഗവാൻ പത്താമത്തെ പദ്യത്തിൽ അത് പറയുന്നുണ്ട്. അടിക്കു പന്നി പോയി നിൻമുടിക്കൊരന്നവും പറന്ന് അടുത്തു കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ. എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമഃശിവായ നായക നമോ നമാ. അടിക്കു പന്നി പോയി. ശിവലിംഗത്തിന്റെ താഴെ ഭാഗം കാണാൻ വേണ്ടി വിഷ്ണു ഒരു പന്നിയുടെ രൂപത്തിൽ പോയി. മുടിക്ക്, നിന്റെ മുകളറ്റം കാണാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവ് ഒരു അന്നമായി മുകളിലേക്ക് പോയി. എന്നാൽ അവരിതുവരെ ഇതിൻ്റെ ആദിയും അന്തവും കണ്ടിട്ടില്ല എന്നാണ് അവിടെ പറയുന്നത്. അവൻ ഒരു അഗ്നിശൈലമാണ്. ആദിയും അന്തവും ഇതുവരെ ആർക്കും കണ്ടെത്തുവാനായിട്ട് സാധിച്ചിട്ടില്ല. അവൻ്റെ അടുത്തേക്ക് ചെന്നാലോ ഇന്ദ്രിയങ്ങളോടെ എന്നെ എടുത്തങ്ങ് വിഴുങ്ങും. ഈ ലോകമെന്ന് പറയുന്നത് അവൻ്റെ നടനമാണ്, നടിക്കുന്നതാണ്, അവൻ നടത്തുന്ന നാടകമാണ്. നമ്മുടെ ജീവിതം, നമ്മുടെ ദുഃഖം, നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ ഭഗവാന്റെ തിരക്കഥയാണ്. അതനുസരിച്ച് അവൻ വിട്ട കഥാപാത്രങ്ങളാണ് നമ്മളൊക്കെ തന്നെ. ലോകമെന്ന് പറയുന്നത് ഒരു വലിയ നാടകശാലയാണ്. വീതാവധി നിൻ വൈഭവം ആരാണുര ചെയ്യുവാൻ. എന്താണ് വീതാവധി? അതിരില്ലാത്ത വൈഭവം. നിന്റെ വൈഭവം കണ്ടെത്താൻ ശ്രമിച്ച ശ്രമിച്ചവരൊക്കെ പരാജയപ്പെട്ടു. വിഷ്ണുവും ബ്രഹ്മാവും പോലും പരാജയപ്പെട്ടു. അപ്പോൾ നിന്നെക്കുറിച്ച് വിവരിക്കാൻ ആർക്ക് സാധിക്കും ശിവനെ? അപ്പോൾ നീ ആർക്കും പിടിതരാൻ പറ്റാത്തതിനപ്പുറം നിൽക്കുന്നവനാണ്.
അങ്ങനെയുള്ള ആ മഹത്വത്തിൻ്റെ താഴെ ഒരു കടുകുമണി പോലും വലിപ്പമില്ലാത്ത ഞാൻ നിൽക്കുകയാണ്. ഞാനിങ്ങനെ എൻ്റെ ഏതാനും ഇവനുള്ള അഭിലാഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. അതെ, എന്നോട് നീരസമൊന്നും തോന്നരുതേ എന്ന് ഒൻപതാമത്തെ പദ്യത്തിലൂടെ ഭഗവാൻ പറയുകയാണ്. ധാതാവിനുമാ മാധവനും കൂടിയമേയം വീതാവധി നിൻ വൈഭവമാരാണുര ചെയ്യുവാൻ ഏതാനും ഇവനുള്ളഭിലാഷങ്ങൾ പറഞ്ഞേൻ കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനേ. ബ്രഹ്മപ്രതീകമായി കോലത്തുകര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയായി വിളങ്ങുന്ന അല്ലയോ ഭഗവൻ, അതിരില്ലാത്ത അങ്ങയുടെ മഹിമ വിവരിക്കാൻ ആർക്കു കഴിയും? ബ്രഹ്മാവിനും ആ മഹാവിഷ്ണുവിനു പോലും പൂർണ്ണമായി തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ് അവിടുത്തെ മഹിമ. എങ്കിലും മന്ദബുദ്ധിയായ ഇവൻ സർവജ്ഞനായ അങ്ങയുടെ മുൻപിൽ ചില ആഗ്രഹങ്ങൾ വെളിപ്പെടുത്തി, അത്രയുള്ളൂ. ആത്മമിത്രങ്ങളെ, എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാന്റെയും ശാരദാംബയുടെയും പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. എന്നെ ഇതുവരെ ശ്രവിച്ച ഏവർക്കും ഭഗവാന്റെയും ശാരദാംബയുടെയും അനുഗ്രഹ കടാക്ഷങ്ങൾ എന്നും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.